ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു മുളകപ്പമാണ്. അതിൽ ഞാൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാഴി പച്ചരി, കുറച്ച് വറമുളക്, കരിവേപ്പില, കുറച്ച് ഉള്ളി, ചെറുള്ളി, കുറച്ച് ജീരകം, പെരുങ്കായം. ഇത് നന്നായിട്ടൊന്ന് നല്ലോണം അരയ്ക്കേണ്ട, ഒരു തരിയിട്ടിട്ട് അരയ്ക്കുക. മുളക് അതേമാതിരി ഒരു തരിയിട്ട് അരയ്ക്കുക. ഉള്ളി കരിവേപ്പിലയൊക്കെ അങ്ങനെ ഒരു തരിയോടെ അരയ്ക്കുക. ഞാനിത് അതൊക്കെ ഒന്ന് അരച്ചിട്ട് വരെ ഞാനവിടെ ദോശക്കല്ല് അടുപ്പിൽ വെക്കുന്നുണ്ട്. മാവ് ഞാൻ അരച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് അങ്ങനെ ലൂസാക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ. ഞാൻ ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് ജീരകം ഇടുന്നുണ്ട്. ഒരു സ്പൂണ് ജീരകം ഇടുക. കുറച്ച് പെരുങ്കായപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ദോശക്കല്ലിൽ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഒരു 4 മണിക്കൊക്കെ കുട്ടികൾ സ്കൂൾ വിട്ടൊക്കെ വന്ന് വെച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പത്തിൽ ഒന്ന് അരച്ച് വെച്ചാൽ മതി. നല്ലോണം ഒന്നും അരഞ്ഞിട്ടില്ല. മുളക് ഉള്ളിയൊക്കെ ഒന്ന് അതിൽ കാണുന്നുണ്ട്. ഇതാ അങ്ങനെ അരഞ്ഞിട്ടില്ല. ഇത് ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് എണ്ണ തേക്കുക, വെളിച്ചെണ്ണ. എണ്ണ തേച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ദോശ നന്നായിരിക്കും. ഒന്ന് താത്തി വെക്കുക. എന്നിട്ടൊന്ന് എണ്ണ മേലെ ഒന്ന് തേച്ചിട്ട് വേണം ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് കുറച്ച് എണ്ണ മേലേക്ക് ആക്കാം. നിറയെ കരിവേപ്പിലയും ഉള്ളിയും വറമുളകൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് അരയ്ക്കുക. അങ്ങനെ ഒന്ന് അരയ്ക്കുക, നന്നായി അരയ്ക്കണ്ട, കുറച്ച് തരിയായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒന്ന് താത്തി വെച്ചിട്ട് ചുടുക. ആദ്യം കൂട്ടിയിട്ട് കല്ല് കായുന്നവരെ ഒന്ന് കൂട്ടി വെക്കുക. എന്നിട്ട് ഒന്ന് താത്തി വെച്ച് ചുട്ടാൽ മതി. നമുക്ക് സൂപ്പറായിട്ടുള്ള മുളകപ്പം കഴിക്കുക. കട്ടൻ കാപ്പി, കട്ടൻ ചായ ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം.
മുളകപ്പം ഇതാ റെഡി ആയിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കുക. നന്നായി ഈ അരികൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. ഇതിന്റെ ഇടയിലൊക്കെ ഒന്ന് മുളക് വിത ഉള്ളിയൊക്കെ കടിച്ച് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇടയിലൊക്കെ അതങ്ങനെ കടിച്ചെടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതൊന്ന് ചുട്ടിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെ ഒഴിച്ചെടുക്കുക. നന്നായി എണ്ണ തേച്ചിട്ട് വെളിച്ചെണ്ണ തേക്കുക. അങ്ങനെ ഒന്ന് ഒഴിക്കാം. നല്ല കിണ്ണെന്നായാൽ നന്നായിരിക്കില്ല, നല്ല ലൂസ് വേണം മാവ്. ലൂസായിട്ട് ഒഴിക്കുക. ഇവിടെ ഉള്ളി നിൽക്കുന്നുണ്ട്. നമുക്ക് അടച്ച് വെക്കാം. ഇതാ മറിച്ചിട്ട് നോക്കാൻ ഞാൻ എണ്ണയൊക്കെ മേലെ തേച്ചിട്ടുണ്ട്. മറിച്ചിട്ടിട്ട് ഇത് മുളകപ്പം ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒഴിച്ചിട്ട് ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് മുളകപ്പം സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഇത് നല്ല മൊരിഞ്ഞ ഈ അരികൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. അതിന്റെ കൂടെ നമുക്കൊന്നും ആവശ്യമില്ല, വേണമെങ്കിൽ ഇത് കുറച്ച് പൊടി ഇട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് കഴിക്കാം. പിന്നെ എരിവും ഉപ്പും ഉള്ളിയൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.